ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ പതിനാല് വരെയും അഞ്ച് ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ അഞ്ച് ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് നാലു ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ പതിനാലാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് അറുപതിൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ പതിമൂന്ന് വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ രണ്ടാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് പതിനാലാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് നമുക്ക് കുംഭക്കൂറുകാരുടെ ഏപ്രിൽ മാസഫലങ്ങൾ പരിശോധിക്കാം. കുറച്ചു കാലമായി ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതിയാൽ പലവിധത്തിലുള്ള ദുരിതങ്ങളും ക്ലേശങ്ങളും മാനസികമായ സംഘർഷങ്ങളും അനുഭവിച്ചു വരുന്ന കുംഭക്കൂറുകാർക്ക് ഈ മാസം മുതൽ അതിനൊരു മാറ്റവും ആശ്വാസവും ലഭിക്കും. കടുത്ത പൊരിവെയിലിൽ നിന്നും ഒരു വ്യക്തിക്ക് തണലിൻ്റെ പാത തുറന്നു നൽകുന്നത് പോലെയുള്ള ഒരു ആശ്വാസമാണ് ഈ കൂറുകാർക്ക് ലഭിക്കുവാൻ പോകുന്നത്. അത് കാര്യ കാരണസഹിതം ഇവിടെ വിശദമാക്കാം.
സൂര്യൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുമ്പോൾ മൂന്നാം ഭാവം സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രണ്ടാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ തൻ്റെ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പ്രധാനമായും ധനത്തിന് നാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയെ എല്ലാം വരുത്താം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനാൽ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത ഉണ്ട്. ഈ രണ്ടാം ഭാവത്തിൽ നിലവിൽ പാപഗ്രഹങ്ങളായ രാഹു, ശനി എന്നിവർ ഉണ്ട് എന്നുള്ളതും സൂര്യനുമായി ഇവർ യോഗം ചെയ്യുന്നതും ദോഷത്തിൻ്റെ ആധിക്യം കൂട്ടാം. എന്നാൽ ഏപ്രിൽ പതിനാലാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകും. സൂര്യൻ ഇഷ്ടഭാവമായ മൂന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് ഊർജം, വീര്യം, ആത്മവിശ്വാസം, ധനപുഷ്ടി, ആരോഗ്യം, ധനാഗമം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകും. മാത്രമല്ല, സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് പതിനാലാം തീയതി മുതൽ ഒരു മാസക്കാലത്തോളം സൂര്യൻ വളരെ ഊർജവും ആത്മവിശ്വാസവും വിജയവും നൽകുന്നു. കുംഭക്കൂറുകാർക്ക് ഈ മാസം മുതൽ വലിയ ഒരു ആശ്വാസമായി മാറുന്നത് ശനിയുടെ നിലവിലെ രാശിമാറ്റമാണ്. ശനി ഈ കൂറുകാരുടെ ജന്മത്തിലായിരുന്നു കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി സഞ്ചരിച്ച് വന്നിരുന്നത്. അത് ഇവർക്ക് വളരെയധികം ശാരീരിക ദുരിതങ്ങളെയും മാനസിക സംഘർഷങ്ങളെയും നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിന് ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രണ്ടിലെ ശനിയും അനുകൂലമായ ഫലങ്ങളോ സൗഭാഗ്യങ്ങളോ ഒന്നും നൽകില്ല എന്ന് അറിയുക. എങ്കിലും ജന്മശനിയെ അപേക്ഷിച്ച് രണ്ടിലെ ശനിയുടെ കാഠിന്യം വളരെ കുറയുമെന്നും അറിയുക. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴക്ഷേത്രമായ മീനത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നതിനാൽ ശനിയുടെ ദുരിതങ്ങൾക്ക് കാഠിന്യം കുറയുകയും ചെയ്യും. മാത്രമല്ല, ശനിയും വ്യാഴവും തമ്മിൽ ശത്രുത ഇല്ല എന്നതും ശനിയെ ഒരു പരിധിവരെ സൗമ്യൻ ആക്കുന്നു. എങ്കിലും രണ്ടാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ ധനപരമായി ചില കരുതലുകൾ, ശ്രദ്ധ എന്നിവ പുലർത്തണം. വലിയ മുതൽ മുടക്കിയുള്ള ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെ ആലോചിച്ച് മാത്രം തീരുമാനമെടുക്കുക. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനത്തെയും കുറിക്കുന്നു എന്നതിനാൽ ഈ സമയം വാക്കുകൾ വളച്ചൊടിച്ച് അത് സ്വയം വിനയാകുന്ന പല സാഹചര്യങ്ങളും ഉടലെടുക്കാമെന്നതിനാൽ നല്ല സംയമനം വാക്കുകളിലും പ്രവൃത്തിയിലും പുലർത്തുക. കുജൻ അഥവാ ചൊവ്വ ഏപ്രിൽ മൂന്നാം തീയതി മുതൽ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം അന്നേ ദിനം ചൊവ്വ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ചൊവ്വ ബലവാനാകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ആറിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെയാണ് നൽകുക. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തും.
ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് സകല പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറാനുള്ള ഊർജം പകരും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യവും പോരാട്ടവീര്യവും ഉയർന്ന് കാണപ്പെടും. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും കരകയറുവാനുള്ള പോംവഴികൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ശാരീരികമായും മാനസികമായും ഊർജ്ജസ്വലത, സന്തോഷം, സമാധാനം എന്നിവ ഇവർക്ക് കൈവരും. ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രണ്ടാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ബുധൻ നീചനായി സഞ്ചരിക്കുന്നു എങ്കിലും ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. മനസ്സുഖം, സമാധാനം, ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്ന ഗുണഫലങ്ങളാണ്. കൂടാതെ വാക്സ്ഥാനമായ രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്വൈഭവം, വാക്ചാരുത, നല്ല ആശയവിനിമയം എന്നിവയെയും നൽകും. ബുധൻ എന്നത് കുംഭക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യ, പഠനം, ഏകാഗ്രത, ബുദ്ധിശക്തി, ഓർമ്മശക്തി, സർഗാത്മകത എന്നിവയെല്ലാം കുറിക്കുന്നതും അഞ്ചാം ഭാവം കൊണ്ട് തന്നെ. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് വിദ്യാഗുണം, പഠനത്തിൽ മികവ്, ഏകാഗ്രത എന്നിവയെ ഉണ്ടാക്കും. മികച്ച ആശയവിനിമയവും സംഭാഷണത്തിൽ ചാരുതയും ഇവർക്ക് ഇക്കാലയളവിൽ വന്നു ചേരുന്നതാണ്. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെ സൂചിപ്പിക്കുന്നു. വ്യാഴം നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, രോഗം, ദുരിതങ്ങൾ എന്നിവയെ പൊതുവെ സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ നിലവിൽ രണ്ടാം ഭാവാധിപനായ വ്യാഴം സുഖസ്ഥാനമായ നാലിലും നാലാം ഭാവാധിപനായ ശുക്രൻ ഈ കൂറുകാരുടെ ധനഭാവമായ രണ്ടിലും പരിവർത്തനം ചെയ്ത് നിൽക്കുന്നു. ഇത് വളരെയധികം നേട്ടങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. തൽഫലമായി വ്യാഴം കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, കുടുംബാംഗങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന രോഗങ്ങൾ, ദുരിതങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവയ്ക്ക് എല്ലാം ഒരു അറുതി നൽകുകയും കുടുംബത്തിൽ ക്ഷേമം, സന്തോഷം, സമാധാനം എന്നിവയെ പ്രദാനം ചെയ്യുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം ഉച്ചനായി സഞ്ചരിക്കുക. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകാവുന്ന സമയമാണ് ഇത്. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ശുക്രൻ നൽകുന്നതാണ്. ശുക്രൻ രണ്ടാം ഭാവമായ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ സൗമ്യം ആകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിലുള്ളവർക്കും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങളും പരിവർത്തന യോഗത്താൽ വ്യാഴവും ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ ഈ മാസം നൽകുന്നു. കൂടാതെ രാശ്യാധിപനായ ശനി ജന്മത്തിൽ നിന്നും മാറുന്നതോടെ പൊരിവെയിലിൽ നിന്നും രണ്ടര വർഷമായി നടന്ന ഒരു വ്യക്തിക്ക് തണലിൻ്റെ പാതയിലേക്ക് പ്രവേശനവും ലഭിക്കുന്നു.
സൂര്യൻ വിഷു മുതൽ ഉച്ചനായും പ്രബലനായും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയും അതേ തുടർന്നുള്ള ആനുകൂല്യവും നിമിത്തം കുംഭക്കൂറുകാർക്ക് ഏപ്രിൽ മാസം വളരെയധികം ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമാകുമെന്ന് തെളിയുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.